കോഴിക്കോട് താമരശ്ശേരിയിൽ മുഹമ്മദ് ഷഹബാസിനെ ആക്രമിച്ച സംഘത്തിലെ 3 പേർ കഴിഞ്ഞ വർഷവും കുട്ടികളെ മർദ്ദിച്ച കേസിൽ പ്രതികളായിരുന്നുവെന്നാണ് ഇപ്പോൾ ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറയുന്നത്. പ്രതികൾക്ക് പിന്തുണയുമായി രക്ഷിതാക്കളും കൂടെയുണ്ട്. കുട്ടികളെ അടിച്ചതിലും ഇവർക്ക് പങ്കുണ്ടായിരുന്നു. എന്നാൽ കേസ് പിന്നീട് ഒതുക്കുകയായിരുന്നു എന്നും ഇക്ബാൽ ആരോപിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എട്ടാം ക്ലാസ്സിലെ പിള്ളേരെ തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും അത് കേസാവാതെ അത് പുറത്തു നിന്നും അവിടുന്ന് രാഷ്ട്രീയപരമായിട്ട് സ്വാധീനം ചെലുത്തി കഴിച്ചിലായ കുട്ടികളാണ്. അന്ന് അവരെ തല്ലിയ സമയത്ത് ഈ രക്ഷിതാക്കൾ വന്നിട്ട് ഈ കൊച്ചു കുട്ടികളെ കയ്യേറ്റം ചെയ്യാനാണ് വന്നത്. അത് അവരെ ഭാഗം ന്യായീകരിച്ചിട്ട് അവരെ സംരക്ഷിക്കുക ചെയ്യുന്നത്. ആരാണോ തെറ്റുകാർ എന്നുള്ളത് നോക്കാതെ അവരെ സ്വാധീനം ഉപയോഗിച്ച് അവർ ഇവിടെ വായ എന്നുള്ള ഒരു കണ്ടീഷനിൽ തന്നെ ഇന്നിപ്പോൾ എനിക്ക് പലതും അറിയാൻ കഴിയുന്നത് അവർ ഒരു അച്ഛനമ്മമാർ, അതായത് ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒന്ന് ടീച്ചറാണ്, ഒരു ഇതിൽ പെട്ട ക്രിമിനലിൻ്റെ, അതായത് കൊലപാതകയായ കുട്ടീൻ്റെ അമ്മ ടീച്ചറാണ്, മറ്റേത് ആ ടീച്ചറെ ഭർത്താവ് പോലീസിൽ ജോലിയുണ്ട്. അതൊക്കെ അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് പരമാവധി ഒരു ഗൂഢാലോചനപരമായിട്ട് തന്നെ മക്കൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് സംഭവം നടക്കുന്നത്. കുട്ടികളാണ്, പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞ് ഇനി ഒഴിവായി കഴിഞ്ഞാൽ ഇവർ നാളേക്ക് ഭാവിയിലേക്ക് വൻ ഒരു ക്രിമിനലുകളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശിക്ഷ വാങ്ങിക്കൊടുത്തേ പറ്റും. ഇനി ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഇത് എടുത്തു കഴിഞ്ഞാലേ നമ്മൾ സമൂഹം രക്ഷപ്പെടാം.
അതേസമയം കേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. CCTV ദൃശ്യങ്ങളും ഡിജിറ്റൽ തെളിവുകളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഷഹബാസിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയും രേഖപ്പെടുത്തും. വിവരങ്ങളുമായി രതീഷ് വാസുദേവൻ ചേരുകയാണ്. രതീഷ്, ഈ കുട്ടികളിൽ 3 പേർ നേരത്തെയും മർദ്ദന കേസുകളിൽ പെട്ടിട്ടുള്ളവരാണ് എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഷഹബാസിന്റെ അച്ഛൻ നടത്തുന്നത്, ഇക്ബാൽ നടത്തുന്നത്. മാത്രമല്ല ഇത് അധ്യാപകരുടെ അടക്കം മക്കളുണ്ട് എന്നും പറയുന്നു. അപ്പോൾ നേർവഴിക്ക് നടത്തേണ്ട കുട്ടികളെ അവരുകൂടി കൂട്ടുനിന്ന് ഈ അക്രമങ്ങൾക്ക് അവരുകൂടി കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഇക്ബാൽ ഇപ്പോൾ ആരോപിക്കുന്ന ഏറ്റവും ഗുരുതരമായ ആരോപണം.
ലക്ഷ്മി, തീർച്ചയായും വളരെ ഗൗരവമായ ഒരു കാര്യമാണത്. ഇക്ബാൽ പറയുന്ന ആശങ്ക വളരെ കൃത്യമാണ്. കാരണം ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ, അധ്യാപകരുടെയും അതുപോലെ പോലീസിലൊക്കെ ജോലി ചെയ്യുന്ന രക്ഷിതാക്കളുടെ മക്കളാണിവർ. മാത്രമല്ല, കഴിഞ്ഞ വർഷവും ജനുവരി 6-ാം തീയതി ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായിട്ടുണ്ട്.
നിരവധി കുട്ടികളെ ഈ നേരത്തെ ഇപ്പോൾ ആരോപിതരായ അല്ലെങ്കിൽ ഈ കൊലക്കേസ് പ്രതികളായ ഷഹബാസിൻ്റെ മർദ്ദന കൊലയിൽ പ്രതികളായ 5 വിദ്യാർത്ഥികളിൽ 3 പേർ കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ കുട്ടികളെ മർദ്ദിച്ചിരുന്നു. അത് വലിയ പ്രശ്നമായി. അത് രക്ഷിതാക്കൾ ഉൾപ്പെടെ ഇടപെട്ട് ഒതുക്കി തീർക്കുകയായിരുന്നു. അന്ന് അവർക്ക് ന്യായമായ ഒരു ശിക്ഷ ലഭിച്ചിരുന്നെങ്കിൽ, അവർക്ക് താക്കീത് ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഈ സംഭവം ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാവില്ലായിരുന്നു എന്ന പ്രതീക്ഷയാണ് ഇക്ബാൽ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആശങ്കയുണ്ട്. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണ്, സ്വാധീനം ഒരുപക്ഷെ ഉണ്ടാവാം, അതിനൊക്കെ മാറി. പക്ഷേ അന്വേഷണത്തിൽ തനിക്ക് വലിയ വിശ്വാസമുണ്ട്. അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നുണ്ട്. മാതൃകാപരമായ ശിക്ഷ തന്നെ കുട്ടികൾക്ക് ലഭിക്കും എന്ന പ്രതീക്ഷയൊക്കെ പങ്കുവയ്ക്കുമ്പോഴും ഇതിൻ്റെ കുട്ടികളുടെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷവും സംഘർഷം ഉണ്ടായിരുന്നു, വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നു. ആ കുട്ടികളിൽ 3 പേരാണ് ഇപ്പോഴും ഈ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അതൊക്കെ തന്നെ അവരെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നുണ്ട് ഇക്ബാലിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ആ ആശങ്ക ഇക്ബാൽ പങ്കുവയ്ക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ നടന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ മൊഴികളെടുക്കാൻ പോലീസ് അന്വേഷണ സംഘം തയ്യാറായിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഈ ഷഹബാസിൻ്റെ കൂടുതൽ സുഹൃത്തുക്കൾ ഇത് സംബന്ധിച്ച് വിശദ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ഈ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. അപ്പോൾ കൂടുതൽ ഷഹബാസിനൊപ്പം ഉണ്ടായിരുന്ന കൂടുതൽ സുഹൃത്തുക്കളോട് ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ വിശദമാക്കുകയും ഇനി ലഭിക്കാനുള്ള ഒരു CCTVയിലെ ദൃശ്യങ്ങളനുസരിച്ച് അതിലുള്ള ആളുകളെ കൂടി കണ്ട് മൊഴിയെടുത്ത ശേഷം കൂടുതൽ പ്രതികളിലേക്ക് ഒരുപക്ഷെ പോലീസ് സംഘം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം കൂടുതൽ പേരെ ഈ പ്രതിപ്പട്ടികയിലേക്ക് ചേർക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ കുട്ടികൾ ഈ സംഘർഷത്തിലുണ്ട്. മാത്രമല്ല, കുട്ടികൾക്ക് പിന്തുണയായി രക്ഷിതാക്കളോ അല്ലെങ്കിൽ പുറമേ നിന്ന് മുതിർന്ന ആളുകളുടെയും സഹായം സാന്നിധ്യമൊക്കെ ഉണ്ടായി എന്ന ആക്ഷേപം രക്ഷിതാക്കളും ബന്ധുക്കളും ഉൾപ്പെടെ ആരോപിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് അത്തരത്തിലുള്ള പരിശോധനകൾ കൂടി നടത്താൻ തയ്യാറാവുന്നത്. അത്തരത്തിൽ വിശദമായ മൊഴിയെടുപ്പ് വരും ദിവസങ്ങളിൽ ഉണ്ടാവും. എന്തായാലും വലിയ ഗൗരവത്തോടെ തന്നെയാണ് പോലീസും ഏജൻസികളും ഒക്കെ തന്നെ ഇത് കാണുന്നത്. വിവിധ ഏജൻസികൾ, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ ഒക്കെ ഇതിൽ കേസെടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിദ്യാർത്ഥി സംഘർഷവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ കൊലപാതകത്തെ ഒക്കെ പോലീസും സർക്കാരും ഒക്കെ കാണുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഇക്ബാലിന്റെ വെളിപ്പെടുത്തൽ വലിയ ആശങ്ക അറിയിക്കുന്ന സാധാരണക്കാരൻ്റെ വെളിപ്പെടുത്തലാണ്. കാരണം ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ അവർ ഈ പ്രതിപട്ടിയിലായ പ്രതികളുടെ രക്ഷിതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇത്തരത്തിൽ അട്ടിമറിക്കപ്പെടുമോ സ്വാധീനിക്കപ്പെടുമോ എന്നൊക്കെ ആശങ്ക സ്വാഭാവികമാണ്. അതവർ വെളിപ്പെടുത്തുന്നു. എന്നാൽ അന്വേഷണത്തോട് അവർക്ക് പ്രശ്നമില്ല. കാരണം അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് പോകുന്നത്. തങ്ങൾക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയാണ്. തങ്ങൾക്ക് നീതി ലഭിക്കണം. ഇനി മറ്റൊരു കുട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിന് ഇത്തരത്തിലൊരു ദുരന്താവസ്ഥ ഉണ്ടാവരുത് എന്ന തന്നെയാണ് ഇക്ബാലും ഇപ്പോൾ പ്രതികരിക്കുന്നതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും പോലീസും ഇത്തരത്തിൽ വിശദമായ പരിശോധനയാണ് ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ നടത്തുന്നത്. ലക്ഷ്മി.
രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ പങ്കുവച്ചത് കോഴിക്കോട് നിന്ന്.